പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ തീപിടുത്തം ആശങ്ക പരത്തി. അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിലെ ഇൻവെർട്ടറിനാണ് തീപിടിച്ചത്. ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
പോത്താനിക്കാട് പഞ്ചായത്ത് ഓഫീസിലെ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഓഫീസിൽ ശനിയാഴ്ച വൈകുന്നേരമാണ് തീപിടുത്തമുണ്ടായത്. ഇൻവെർട്ടറിൽ നിന്ന് പുക ഉയരുകയായിരുന്നു. തീ ആളിപ്പടർന്നില്ല. ജീവനക്കാരും ഓഫീസ് പരിസരത്തുണ്ടായിരുന്ന മറ്റുള്ളവരും ചേർന്ന് ഫയലുകൾ ഉൾപ്പെടെയുള്ളവ ഉടൻ നീക്കം ചെയ്തു. ഫയർഫോഴ്സ് എത്തി തീപിടുത്തമുണ്ടായ ഇൻവെർട്ടർ പുറത്തേക്ക് മാറ്റുകയായിരുന്നു. പുക ഉയർന്ന ഉടനെ തന്നെ ഇൻവെർട്ടറിന്റെ കണക്ഷൻ വിച്ഛേദിച്ചതും തീ നിയന്ത്രിക്കുന്നതിന് സഹായകരമായി. G T V News, Pothanikkad.